ചർച്ച് കലാസംഘം അവതരിപ്പിക്കുന്ന രക്ഷാകവചം.
ഒരു പെൺകുട്ടി അവിടെ ഇരുന്ന് അതിജീവിതയായിട്ടിരുന്ന് കരയുന്നു, നിനക്കെന്താ ഒരു തേങ്ങയും തോന്നാത്തതെന്ന് പലർക്കും തോന്നും.
നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
പഠിച്ചുകൊണ്ടിരിക്കുന്നത് വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിലെ പഠിച്ച കുട്ടിയാണ്. അവിടുന്ന് പുറത്താക്കപ്പെട്ട ആൾ എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ?
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
ഇപ്പൊ വന്നിട്ട് പോയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര നല്ലയാളൊന്നുമല്ല. ഹീസ് വെരി
സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തി അത് പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിൽ.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്? ആ യൂണിവേഴ്സിറ്റിയുടെ ഞാൻ അന്ന് അവിടുന്ന് ഒഫീഷ്യലി ഞാൻ അത് എഴുതി മേടിച്ചിട്ടുണ്ട്.
പക്ഷേ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ ഉണ്ണിത്താനെ.
ആ സമയത്ത് പഠിച്ച രേവതി സമ്പത്തിന്റെ കൂടെ പഠിച്ച ആര് എത്ര പേരുണ്ടോ അവർക്കൊക്കെ അറിയാം.
അടിച്ചു മാറ്റിയില്ലേ?
2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്നല്ലേ?
എവിടെ ഇടിയും തൊഴിയുള്ള അവളുടെ പ്രകൃതം വെച്ച് ആരവളെ പ്രേമിക്കാൻ കൊണ്ടായിരുന്ന ഇരട്ട പേരെന്താണെന്ന് അറിയാമോ? എരുമ ഭൈരവി.
കൂടെ പഠിച്ചിരിക്കുന്ന 30ഓളം സ്റ്റുഡന്റുകൾ ഈ കുട്ടിയുടെ പേരിൽ അവിടെ പരാതി കൊടുത്തതിന്റെ
ഇപ്പൊ മനസ്സിലായില്ലേ തനി നിറം
രേഖ. അന്ന് ആ കുട്ടികളുടെ പരാതി അടക്കം ഇതിലുണ്ട്. കൂടെ പഠിച്ച
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമുണ്ടെങ്കിലേ ഇവിടെ മഴ പെയ്യൂ. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു.
പുള്ളിക്കാരിയുടെ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഫേമസ് ആകണം. പിന്നെ പുള്ളിക്കാരിയുടെ ലൈവിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു തരാം.
ഓന്തോടി അവിടെ വരെ ഓടും ചേട്ടാ, വേലി വരെ.
ഫേമസ് ആയി തന്നെ ഇരിക്കട്ടെ, അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഞാനല്ലേ ഫേമസ് ആവുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഫേമസ് ആയിക്കോ.
വളരെ നാടകീയമായ രീതിയിലാണ് ഇത് സംഭവിച്ചത്.
വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള ഓരോ നമ്പറുകൾ ഞാൻ വാർത്തകളിൽ ഓൾറെഡി ഇടം പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റിന് വിലയില്ല. ഔട്ട്.
ആ എങ്ങനെ ഇരിക്കണം?
ചുളുവിൽ ഫേമസ് ആവുക, അത് പുള്ളിക്കാരി തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പുള്ളിക്കാരിക്ക് ഫേമസ് ആവണം.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കിളക്കിയത് ഈ പ്രാവശ്യം. viral എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.
ലൈംഗികാരോപണം ഉന്നയിച്ച നടി രേവതി സമ്പത്തിനെതിരെ പരാതിയുമായി നടൻ സിദ്ദിഖ്.
ഞാൻ ബേജാറൊന്നും വേണ്ട, സൂപ്പർ സംഗതിയാ.
ഇനി നീ ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ. ബാംഗ്ലൂരോ മൈസൂറോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. ഇനി ഇവിടെ ചിലതൊക്കെ നടക്കും, അതൊന്നും നീ കാണുകയും കേൾക്കുകയും വേണ്ട.
മച്ചാൻ അത് ഒരളിയാ.